തിരുവനന്തപുരത്തെ എസ് പി ക്യാമ്പിൽ പോലീസിന്റെ പുതുതലമുറയുടെ പ്രതിനിധിയായ ട്രെയിനി ആനന്ദിന്റെ ജീവനൊടുക്കൽ കേരളത്തിലെ ജനതയെ നടുക്കിയിരിക്കുകയാണ്. പോലീസ് സംവിധാനത്തിന്റെ ഉള്ളറകളിൽ പതിറ്റാണ്ടുകളായി അടഞ്ഞുകൂടിയിരിക്കുന്ന പ്രശ്നങ്ങൾ ഒരിക്കൽ കൂടി പുറത്തു കൊണ്ടുവന്ന സംഭവം കൂടിയാണിത്. പരിശീലനം നടത്തുന്ന ക്യാമ്പ് സുരക്ഷിതവും ആത്മവിശ്വാസവും വളർത്തിക്കൊടുക്കേണ്ട സ്ഥലമായിരിക്കെ അത് തന്നെ ജീവനൊടുക്കുന്നതിലേക്ക് യുവാക്കളെ തള്ളിവിടുന്ന അന്തരീക്ഷം മാറിയെന്നത് ദൗർഭാഗ്യകരവും അപലപനീയവുമായിട്ടുള്ള ഒരു കാര്യമാണ്. Anand നേരത്തെ തന്നെ ആത്മഹത്യക്ക് ശ്രമിച്ചുവെന്ന കാര്യം ഓർക്കേണ്ടതാണ്. കൈഞ്ഞരമ്പ് മുറിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ച അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും തുടർന്ന് തിരിച്ചുവിടുകയായിരുന്നു. എന്നാൽ ഒരിക്കൽ ആത്മഹത്യക്ക് ശ്രമിച്ച വ്യക്തിയെ മാനസികാരോഗ്യ വിദഗ്ധരുടെ കർശനമായ മേൽനോട്ടത്തിലാക്കേണ്ടത് സംവിധാനത്തിന്റെ അടിസ്ഥാന ഉത്തരവാദിത്തമാണ്. അത് പൂർണ്ണമായും അവഗണിച്ചുകൊണ്ടാണ് ക്യാമ്പ് അധികാരികൾ അദ്ദേഹത്തെ തിരികെ അയച്ചത്. മാനസികമായി അതീവ ദുർബലനായിരുന്ന ഒരാളെ തിരിച്ചുവിട്ടത് അനാസ്ഥയല്ലാതെ മറ്റൊന്നുമല്ല. കേരള പോലീസിനകത്ത് ആത്മഹത്യകൾ പതിവായി ആവർത്തിക്കപ്പെടുന്നുണ്ടെങ്കിലും അതിൽ നിന്നും അധികാരികൾക്ക് പാഠമൊന്നും പഠിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആത്മഹത്യയിലൂടെ ജീവൻ നഷ്ടപ്പെടുന്നവർ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, മറിച്ച് മുഴുവൻ വകുപ്പിനെയും ബാധിക്കുന്ന സാമൂഹിക ദുരന്തങ്ങളാണ്. ഉയർന്ന ജോലി സമ്മർദ്ദം, അനാവശ്യമായ കർശന നിയന്ത്രണം, മേലുദ്യോഗസ്ഥരുടെ അധികാര ദുരുപയോഗം, മാനസികാരോഗ്യത്തിനുള്ള നിരന്തരമായ അവഗണന ഇവയെല്ലാം ചേർന്നാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾക്ക് കാരണമാകുന്നത്. പോലീസ് പരിശീലനം ശരീരശേഷി മാത്രം പരിശോധിക്കുന്ന പ്രക്രിയയായിരുന്നത് വലിയൊരു പ്രശ്നമാണ്. ഒരാൾ ഒരു നല്ല പോലീസുകാരനാകണമെങ്കിൽ ശാരീരിക ശക്തിയേക്കാൾ പ്രധാനപ്പെട്ടത് അദ്ദേഹത്തിന്റെ മാനസിക ശക്തിയും സാമൂഹിക പ്രതിബദ്ധതയുമാണ്. എന്നാൽ ഇന്നും കേരള പോലീസിന്റെ പരിശീലന ക്യാമ്പുകളിൽ ഇന്നും പഴയകാലത്തെ പോലീസ് ക്യാമ്പുകൾ പോലെ പ്രവർത്തിക്കുകയാണ്. കടുത്ത നിയമങ്ങളും അമാനുഷികമായ നിയന്ത്രണങ്ങളും മാത്രം പ്രാധാന്യമുള്ള അന്തരീക്ഷം യുവാക്കളിൽ ആത്മവിശ്വാസം വളർത്തുന്നതിന് പകരം അവരെ തളർത്തുന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യാ സംഭവങ്ങൾ അന്വേഷണ വിധേയമാകുന്ന വിവിധ കമ്മീഷൻ റിപ്പോർട്ടുകൾ പലതവണ സർക്കാരിന്റെ മേശയിൽ എത്തിയിട്ടുണ്ടെങ്കിലും അവയുടെ ശുപാർശകൾ നടപ്പിലാക്കാതെ തന്നെ മറഞ്ഞു പോവുകയാണ്. മാനസികാരോഗ്യത്തിനായി പ്രത്യേക സംവിധാനം കൊണ്ടുവരണമെന്ന ആവശ്യം വർഷങ്ങളായി ഉയരുകയാണ്. എന്നാൽ ഇന്നുവരെ പോലീസിനുള്ളിൽ സ്ഥിരമായ കൗൺസിലർമാരുടെ സേവനം ലഭ്യമല്ല. ആനന്ദിന്റെ മരണം സർക്കാർ പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥരും എടുത്തിട്ടില്ലാത്ത ഉത്തരവാദിത്തത്തിന്റെ ഒരു പ്രതീകമാണ്. ഈ ദുരന്തം ഒരു വ്യക്തിയുടെ കുടുംബത്തെ മാത്രം ബാധിച്ചിരിക്കുന്ന ഒരു സംഭവമല്ല, അത് സംസ്ഥാനത്തിനാകെ ഒരു മുന്നറിയിപ്പാണ് നൽകുന്നത്. പോലീസിൽ പ്രവേശിക്കാൻ സ്വപ്നം കാണുന്ന ആയിരക്കണക്കിന് യുവാക്കളെ തന്നെ ഇത് സംശയത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ജീവിതം ത്യജിച്ചാലേ പോലീസുകാരനാകാനാവൂ എന്നൊരു ധാരണ സമൂഹത്തിൽ വളരുമ്പോൾ അത് വകുപ്പിന്റെ തന്നെ വിശ്വാസ്യതയെ തകർക്കുകയും ചെയ്യും. പൊതുസുരക്ഷ ഉറപ്പാക്കേണ്ട സ്ഥാപനത്തിന്റെ ആത്മാർത്ഥതയെ തന്നെ ഇത്തരം സംഭവങ്ങൾ ചോദ്യം ചെയ്യുകയാണ്. ആനന്ദിന്റെ ജീവത്യാഗം വെറും ആത്മഹത്യ മാത്രമായി കാണാൻ കഴിയില്ല, അതൊരു സംവിധാനത്തിന്റെ തന്നെ പരാജയമാണ്. അദ്ദേഹത്തെ സംരക്ഷിക്കേണ്ട അധികാരികളും നേതൃത്വം കൊടുക്കേണ്ട സർക്കാരും ചേർന്ന് നടത്തിയ അനാസ്ഥയാണ് ഇതിന്റെ പിന്നിലുള്ളത്.
ആത്മഹത്യാശ്രമം നടത്തിയ ഒരാളെ ക്യാമ്പിൽ തന്നെ തിരികെ കൊണ്ടുവന്ന നടപടി പോലീസ് വകുപ്പിന്റെ തന്നെ ക്രൂരമായ അസംബന്ധ നയത്തെ തന്നെ തെളിയിക്കുകയാണ്. ഇനി ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കുവാൻ പോലീസിലെ പരിശീലന രീതികളിൽ അടിസ്ഥാനപരമായ മാറ്റം കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ്. കൗൺസിലിംഗ് സംവിധാനങ്ങൾ, മാനസികാരോഗ്യ സെഷനുകൾ, സമ്മർദ്ദ നിയന്ത്രണ പരിശീലനം, കുടുംബവുമായി സ്ഥിരബന്ധം ഉറപ്പാക്കൽ ഇവയെല്ലാം അടിസ്ഥാനപരമായി നടപ്പാക്കേണ്ട കാര്യങ്ങളാണ്. എന്നാൽ സർക്കാരിന്റെ അനാസ്ഥ തുടർന്നാൽ ഇത്തരം സംഭവങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയും ചെയ്യും. ആനന്ദിന്റെ മരണം ഒരു സാധാരണ വാർത്തയായി മാത്രം മറന്നു പോകാതിരിക്കണം. അത് കേരള പോലീസിന്റെ മുഴുവൻ സംവിധാനത്തെയും ഓർമ്മിപ്പിക്കുന്ന ഒരു സംഭവമായി സമൂഹം കാണുകയും വേണം. സർക്കാരും പോലീസും നേതാക്കളും ഇവരുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും താത്കാലിക അന്വേഷണ റിപ്പോർട്ടുകൾ എന്നിവയ്ക്കപ്പുറം യഥാർത്ഥ പരിഷ്കരണ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. അല്ലെങ്കിൽ Anand പോലെയുള്ള മറ്റു പലരും അവരുടെ ജീവിതം നഷ്ടപ്പെടുത്തേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. കേരള പോലീസിലെ ആത്മഹത്യകൾ ഇനി അവസാനിപ്പിക്കണമെങ്കിൽ മാനസികാരോഗ്യത്തിനും മാനവികതയ്ക്കും മുൻഗണന നൽകുന്ന ഒരു പുതിയ പരിശീലന സംവിധാനം ഉടൻ തന്നെ കൊണ്ടുവരികയും വേണം. ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടാൽ അത് വെറും കുടുംബത്തിന്റെ ദുഃഖമല്ല, ഒരു സംസ്ഥാനത്തിന്റെ തന്നെ ആകെ പരാജയമാണ്.